കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വിയിലൂടെ എക്സ്ക്ലൂസീവായിട്ട് പുറത്തുവിട്ട ഒരു ന്യൂസുണ്ട്. മലപ്പുറം ജില്ലയിൽ നിന്നൊരു യുവതി, അവിടെയുള്ള പോലീസ് വിഭാഗം, നിരവധി പോലീസുകാർ ഇവരെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചതിനെ കുറിച്ചുള്ള ഒരു എക്സ്ക്ലൂസീവ് വാർത്ത. അത് ഇതിനോടകം തന്നെ കേരളത്തിലൊട്ടാകെ ഒരു ആഭ്യന്തര വകുപ്പിനെ പിടിച്ചു കുലുക്കുന്ന ഒരു വാർത്തയായിട്ട് മാറുകയാണ്. പൊന്നാനി സി ആയിട്ടുള്ള Vinod, Tirur D Y S P ആയിട്ടുള്ള ബെന്നി, മലപ്പുറം എസ് പി ആയിട്ടുള്ള സുജിത് ദാസ്, ഇവർ മൂന്ന് പേരും കൂടി ചേർന്നുകൊണ്ട് മാറി മാറി ഒരു എന്താണ് ഒരു യുവതിയെ പീഡിപ്പിക്കുന്ന ഒരു അവസ്ഥ. ആ ഒരു വാർത്ത അവർ അത് രണ്ട് രണ്ടര കൊല്ലത്തിന് മുമ്പ് നടന്ന ഈ ഒരു കാര്യം സമൂഹത്തിനോട് തുറന്നു പറയാൻ നാണക്കേടും അതുപോലെ തന്നെ അവർക്ക് പേടിയുമായതുകൊണ്ട്, ജീവനെയും അതുപോലെ തന്നെ അവരുടെ മക്കളെയും ഓർത്തിട്ട് അവർക്ക് പേടിയായതുകൊണ്ട് സമൂഹത്തിനോട് തുറന്നു പറയാൻ വിമുക്തത പ്രകടിപ്പിച്ചതിന് കൊണ്ട് ഇത്രയും നാൾ നീണ്ടുപോയിരുന്നു. ഇപ്പോൾ എസ് പി സുജിത് ദാസ് നിലവിൽ ഡ്യൂട്ടി ചെയ്യുന്നത് പത്തനംതിട്ടയിലാണ്. മലപ്പുറം ജില്ലയിലെ ഒരു പ്രതിനിധിയുണ്ട്, ജനപ്രതിനിധിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പി വി അൻവർ എന്നാണ്. ആ ഒരു വീര മനുഷ്യൻ, അങ്ങനെ തന്നെ വിളിക്കാം നമുക്ക്, ധീര മനുഷ്യനായിട്ടുള്ള വ്യക്തി ആഭ്യന്തര വകുപ്പിന്റെ കപടതകളെ തുറന്നു കാട്ടിക്കൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ ഈ ആഭ്യന്തര വകുപ്പ് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെ തുറന്നു പറയാനുള്ള ഒരു ധൈര്യം മലപ്പുറത്തുള്ള ഈ ഒരു യുവതിക്ക് ഉണ്ടാവുകയും അതുമൂലം ഇവർ അത് തുറന്നു പറയുകയും ചെയ്യുന്ന ഒരു വാർത്ത അത് എക്സ്ക്ലൂസീവായിട്ട് എല്ലാവരും എല്ലാവരും വീക്ഷിച്ച് മുന്നോട്ട് പോയതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ജനപ്രതിനിധി പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി ഇത് തുറന്നു പറഞ്ഞപ്പോൾ ആ ഒരു ജില്ലയിലുള്ള നിരവധി പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ പതിനാല് ജില്ലയിൽ നിന്നുള്ള ഓരോ ജനപ്രതിനിധിയും അവരുടെ അവർക്ക് കൊടുത്തിരിക്കുന്ന എന്താണ് കർത്തവ്യം അത് കൃത്യമായിട്ട് നിർവഹിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ജില്ലയിൽ നിന്നും ഓരോ ജില്ലയിൽ നിന്നും എന്തൊക്കെ പ്രശ്നങ്ങൾ ജനങ്ങൾ അവിടെയുള്ള ഭരണാധികാരികളെക്കുറിച്ചും അവിടെയുള്ള ആഭ്യന്തര വകുപ്പിനെ കുറിച്ചും ഉന്നയിക്കുമെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് കൂടുതൽ പറഞ്ഞ് നീട്ടാതെ ഈ ഒരു യുവതി നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ റിപ്പോർട്ടർ ടി വിക്ക് കൊടുത്ത എക്സ്ക്ലൂസീവായിട്ടുള്ള ഈ ഒരു ന്യൂസ്, ഈ ഒരു യുവതി ഏറ്റു കുറ്റം പറ കുറ്റം ഏറ്റു പറയുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ അത് ഞാനൊന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾ ഈ ഒരു ഈ യുവതി ഏറ്റു പറയുന്ന ഈ കാര്യങ്ങൾ ഇത് വീക്ഷിക്കുക, നല്ല രീതിയിൽ വീക്ഷിക്കുക. കാരണം പലരും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട്, റിപ്പോർട്ടർ ടി വിയുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കള്ളമാണ് എന്നുള്ള, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നടിമാരുടെ കപടതകൾ പോലെ കള്ളമാണ് പറയുന്ന എന്നുള്ള തലത്തിലേക്ക് ഇവരെ എന്താണ് അധിക്ഷേപിക്കുന്ന തലത്തിലേക്കുള്ള മെസ്സേജുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു എന്താണ് ഇവർ പറയുന്ന കാര്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇത് സത്യസന്ധമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന്. നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം.
പുറത്ത് ഒരു പരാതിയുമായി ചെന്നതിൻ്റെ പേരിൽ ഒരു സി എയുടെയും ഡി വൈ എസ് പിയുടെയും എസ് പിയുടെയും ക്രൂരമായ പീഡനത്തിനും ചൂഷണത്തിനും ഇരയാകേണ്ടി വന്ന ഒരു സ്ത്രീയുടെ വെളിപ്പെടുത്തലാണ് ഇന്ന് നമ്മൾ പുറത്തു കൊണ്ടുവരുന്നത്. എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? എങ്ങനെയാണ് അവർക്കതിന് മനസ്സ് വന്നത്? ഇവർ തന്നെ പറയട്ടെ.
എന്തിനായിരുന്നു സി എ കണ്ടത് ഒന്ന് പറയാവോ?
സീന് കണ്ടത് വീടിൻ്റെ കാര്യം പറഞ്ഞ് പറയാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഉള്ള സ്വത്താണ്. അപ്പം അത് ഭാഗം വെച്ചിട്ട് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കെൻ്റെ പേരിൽ എഴുതി തരാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവർ ആന്നും പറഞ്ഞ് ഞാൻ എൻ്റെ കണ്ടോണ്ടെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ്.
ആരൊക്കെ ചേർന്നാണ് പോയത് കാണാൻ പോകുമ്പോൾ?
ഞാൻ സി എൻ്റെ അടുത്ത് പോയി, ഞാനും ചെറുത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഞാൻ ആരെ വിളിച്ചില്ല. അങ്ങനെ വന്ന് പിന്നെ സംസാരിച്ച് ഇപ്പം പിറ്റേ അന്ന് രാത്രിയിൽ മൂപ്പ എൻ്റെ അടുത്ത് വന്ന് പത്ത് മണിക്ക് രാത്രി.
സി ഐ വിനോദ് എന്നല്ലേ പേര്?
Vinod, Ponnani C I
Ponnani C I.
രാത്രി പത്ത് മണിക്ക് വന്ന് വന്നപ്പോൾ ഡോറ് മുട്ടിയപ്പോൾ ഞാൻ തുറന്നപ്പോൾ എൻ്റെ അടുത്ത് നമ്മളെ ബന്ധമായി കിടക്കുന്ന ഒരു
എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഓളിപ്പുറത്ത് കിടക്കും, ഞാൻ അപ്പുറത്ത് കിടക്കും. തിണ്ണ പടാപ്പുറത്ത് അന്ന് രാത്രി തന്നെ വരുന്നത്.
അതായത് അന്ന് രാത്രി തന്നെയാണ് വരുന്നത് അല്ലേ?
അവർ പടാപ്പുറത്ത് രണ്ടാളും രണ്ട് ഭാഗത്ത് കിടക്കണം. അപ്പോൾ
പടാപ്പുറം നിന്ന് നമ്മൾ വീട്ടിലേക്ക് കയറിയിട്ട് ഇരിക്കുന്ന
സിറ്റ് ഔട്ടിൻ്റെ അടുത്ത ഇത് സെൻ്ററാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഓള് ചോദിച്ചു ഇതാരാ താത്താന്ന് വെച്ച്. ഞാൻ പറഞ്ഞു പൊന്നാനി സി ഐ ആണ്, നമ്മളെ ഈ വീടിൻ്റെ കാര്യം സംസാരിക്കാനാന്ന് പറഞ്ഞപ്പോൾ ഓളും പറഞ്ഞ കയറി.
എങ്ങനെയാണ് അവർ പോലീസ് ജീപ്പിലാണോ വന്നത്?
അല്ലല്ല, ബൈക്കുമ്മേൽ സാധാ ഡ്രസ്സിൽ. അങ്ങനത്തെ ഒരു എസ് ഐ ഞാൻ തോന്നിക്കില്ല, അതാണല്ലോ അവളിങ്ങനെ ചോദിച്ചത്, സി ഐ ചോദിച്ചത്.
എസ് ഐ അല്ല, സി ഐ.
അപ്പോൾ എന്നോട് പറഞ്ഞ് പിന്നെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്ന് നല്ല സംസാരിച്ച് ഇങ്ങനെ എല്ലാം സംസാരിച്ച് എല്ലാം കേട്ടോളും പറഞ്ഞ് താത്ത താത്താക്ക് എങ്ങനെ സാറ് മേടിച്ചു കൊടുക്കുക, ഞാൻ മേടിച്ചു കൊടുത്തോണ്ട് എന്തായാലും എല്ലാ കാര്യം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞിട്ട് വായോ നമുക്ക് സീക്രട്ടായിട്ട് കുറച്ച് കാര്യം പറയണം.
ഈ വിഷയങ്ങൾ മുഴുവൻ സംസാരിച്ചു.
അപ്പോൾ ഞാൻ ചോദിച്ചു ഓൾ കേട്ടോട്ടെ കുഴപ്പമില്ല, അത് ഓൾ കേൾക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ റൂമിലേക്ക് വിളിച്ചോണ്ടേത്.
അപ്പോൾ അത് കാണുന്ന ആരൊക്കെ കാണുന്നുണ്ട്?
കാണുന്നുണ്ട്, എൻ്റെ മോനും കാണുന്നുണ്ട്, അവളെ മോനും കാണുന്നുണ്ട്.
മോനിപ്പോൾ ഇത് ഓർമ്മയുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, എൻ്റെ മൂത്ത ഈ കുട്ടി രണ്ടാമത്തെ കുട്ടി. അങ്ങനെ അവിടെ വന്നപ്പോൾ ഡോറ് മുട്ടിയപ്പോൾ ഞാൻ അവനെ ചോദിച്ചു ഡോറ് എന്തിന് അടക്കണത്, നമ്മൾ അത് അവൾ കേൾക്കും. ഞാൻ പിന്നെ കേട്ടിട്ട് കുഴപ്പമില്ല, അവൾക്ക് എല്ലാം അറിയണ തന്നെയല്ലെന്ന് പറഞ്ഞ്. ആ വേണ്ട ഡോറ് കയറി. അപ്പോൾ ഇജ്ജ് ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞ് എൻ്റെ കൈ പിടിച്ച് ഇവിടെ ഇരുത്തി ഇരുത്തിയിട്ട് പിന്നെ അങ്ങനെ തള്ളിയിട്ട് അപ്പോൾ പിന്നെ അവർ ബലം പ്രയോഗിച്ചിട്ട് എൻ്റെ ഒക്കെ ചെയ്ത് ഇത് കഴിഞ്ഞിട്ട് വിയർത്ത് അങ്ങനെ ആൾ. ഞാൻ വിയർത്തൊരു മനസ്സിനൊരു ടെൻഷനായപ്പം ഇയാൾ ഇറങ്ങിയപ്പോൾ പിടിച്ചേച്ചി.
അവിടെ ഉണ്ടായ സുഹൃത്ത്
അവിടെ ഉണ്ടായിരുന്നു സുഹൃത്ത് പറഞ്ഞ് സാർ പോവല്ലേന്ന് പറഞ്ഞ്. അപ്പോൾ ചോദിച്ചു എന്തേ സാറെന്താ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരം അവിടുത്തെ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു, എന്താ ചെയ്തതെന്ന് ഏതാ ചെയ്തതെന്ന് എനിക്കറിയാൻ എല്ലാവരോടും പറഞ്ഞു കൊടുത്തരാമെന്ന് പറഞ്ഞ്, കാക്കാടും പറഞ്ഞു കൊടുത്തരാമെന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡിനോട്. അത് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഞാനൊന്നും ചെയ്യണ്ട, ഞാൻ രണ്ട് പറ്റ സ്ത്രീയാണ്, എനിക്കെല്ലതും അറിയാമെന്ന് പറഞ്ഞ്, ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല എന്ന് പറഞ്ഞാൽ മൂപ്പര് അത് പറഞ്ഞു. ഞാനത് അവളോട് ചോദിച്ചു നോക്കിയെന്ന് പറഞ്ഞാൽ അതാ പോയി. അപ്പോൾ ഓൾ അതിൻ്റെ ബാക്കിൽ നോക്കി എവിടേക്ക് പോകണം നോക്ക് നോക്കുമ്പോൾ വണ്ടി ഷർട്ടാക്കിയിട്ട് മൂപ്പര് നേരെ പോയി. പിന്നെ ഞാൻ പിറ്റേ ദിവസം പിറ്റേ ദിവസം ഒക്കെ വിളിക്കണുണ്ട്. പിന്നെ എൻ്റെ നമ്പർ ബ്ലോക്കാക്കിച്ച് കിട്ടണില്ല കിട്ടണില്ല.
വിളിച്ചാൽ കിട്ടുന്നില്ല.
അങ്ങനെ അഞ്ചിൻ്റെ അന്ന് ആറിൻ്റെ അന്നാന്ന് തോന്നുന്നു ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഒരു ഈ ബെൻസിൻ്റെ അടുത്ത് പെണ്ണിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ അവളെ സംസാരമെല്ലാം കഴിഞ്ഞിട്ടൊന്നും ഇയാൾ ഇറങ്ങണില്ല, ഇവിടെ ഇറക്കണില്ല ഇയാൾ. എൻ്റെ കാണുന്നുണ്ട് ഇയാളെ ഇങ്ങോട്ട് നോക്കണുണ്ട്. അപ്പോഴും ഞാൻ പോലീസുകാരോട് പറഞ്ഞു എനിക്കൊരൊന്നും സംസാരിക്കാനൊന്നും കേൾപ്പ് അങ്ങോട്ട് കയറട്ടെ കയറട്ടെ, ഇല്ല അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞ്. അങ്ങനെ നിന്ന് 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 കുറേ കഴിഞ്ഞിട്ട് ഈ പെണ്ണ് അങ്ങനെ ഇറങ്ങിയപ്പോൾ വേഗം ഞാൻ തന്നെ അങ്ങട് കയറി, അവരൊന്നും മെയിൻ ചെയ്യാതെ പോലീസുകാരെ. ഞാൻ കേട്ടിട്ട് അമ്മ എന്താ സാറേ എൻ്റെ കാര്യത്തിൽ തീരുമാനമായെന്ന് വെച്ച്. ഞാൻ എൻ്റെ ശരീരം പോയി, അവിടെ നിന്ന് ഞാൻ പറഞ്ഞു എൻ്റെ ശരീരം പോയി, എല്ലാം പോയി, എൻ്റെ മാനയും പോയി. അവളും അറിഞ്ഞ് ഇനിയിപ്പോൾ എന്താ തീരുമാനം എന്ന് വെച്ചാൽ പിന്നെ ആ കാര്യങ്ങൾ എസ് പി നമുക്ക് ഇതാക്കുമെന്ന് പറഞ്ഞു, എൻ്റെ കാര്യങ്ങളൊക്കെ എസ് പി തീരുമാനിക്കുമെന്ന് പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ പിന്നെ ഇങ്ങനെ ആലോചിച്ചൊരു അന്തയില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയണത്. ഡിയാടാ ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇന്ത്യ ചെയ്ത് എന്നിട്ടൊന്നും ആയില്ല, നമുക്ക് ഡി എസ് പിൻ്റെ അടുത്തൊന്ന് പോകാം. അങ്ങനെയാണ് ഞാൻ ഡി എസ് പിൻ്റെ അടുത്ത് പോയത്.
ഇത് ഡി വൈ എസ് പിയാ?
ഈ ബെന്നി ബെന്നി അന്ന് തിരൂർ ബെന്നായിരുന്നത്. ബെന്നിൻ്റെ അടുത്ത് പോയപ്പോൾ ബെന്നിനോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയും, വീടിൻ്റെ കാര്യങ്ങളും ഈ വിനോദ് ചെയ്തതും ഒക്കെ പറഞ്ഞ്. അപ്പം ചിരിച്ചിട്ട് തന്നെ അത് തേന് പോണ സാധനമൊന്നുമല്ലല്ലോ, അത് അവിടെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം എനിക്കത് കേട്ടപ്പോൾ സങ്കടം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, സാറിൻ്റെ വൈഫ് സാറിൻ്റെ പെങ്ങളൊക്കെ അങ്ങനെ പറയുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ സാധാരണ തന്നെ എല്ലായിടത്തും നടക്കണമെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ശരിയാക്കട്ടെ പൊയ്ക്കോളി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിലേക്ക് വന്ന് പിന്നെ വന്നിട്ട് പിന്നെ ഇവരെ ഫോണ് വിളിച്ചാൽ ഇവർ ഈ ബ്ലോക്കാക്കി വെച്ച്, എനിക്കൊരു റിപ്ലൈ തരുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് നേരെ കൂട്ടിയിട്ടാണ് ഫസ്റ്റ് ഞാൻ പോണത് എവിടേക്ക്, മലപ്പുറത്തേക്ക് എസ് പിൻ്റെ ഓഫീസിലേക്ക്.
അങ്ങ് ആരൊക്കെയുണ്ട് കൂടെ?
ഞാൻ എൻ്റെ മോനും സുഹൃത്തും ഉണ്ടായിരുന്നു ഡ്രൈവറായിട്ട്. ഞങ്ങൾ രണ്ടാളാണ് കയറി, മോനും കയറി. കയറി ഇരുന്ന് സംസാരിച്ച് എല്ലാം അയാൾ കേട്ട് ആയിക്കോട്ടെ ഞാൻ നടപടി എടുക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന്. അന്ന് രാത്രി പിറ്റേ ദിവസം രാത്രി അന്ന് രാത്രിയാണ് പിറ്റേ ദിവസമാണ് എന്നോട് അനിഞ്ഞ് മേലിലും വരുമ്പോൾ കൊണ്ടുവരരുതിട്ടാന്ന് പറഞ്ഞാൽ ചെക്കനെ കൊണ്ടുവരണ്ട, പയ്യനെ കൊണ്ടുവരണ്ടെന്ന്. ആ പയ്യന് ഭയങ്കര ഫ്രോഡാണ്, അതുകൊണ്ട് ഇജ്ജ് അവൻ്റെ കൂടെ അവൻ നിങ്ങളാരാണ്? അപ്പം ഞാൻ ഞങ്ങളൊരു ചെറിയൊരു കുടുംബം, ഞങ്ങളൊരു അയൽവാസിയാന്ന് പറഞ്ഞ്. അവനെ അവനെ കൊണ്ടുവരണ്ടിട്ടാന്ന് പറഞ്ഞ്. അവനെ കൊണ്ടുവന്നാൽ എൻ്റെ കാര്യത്തിൽ ഞാൻ ഇത് ഇടപെടൂലെന്ന് പറഞ്ഞ്. അപ്പം ഞമ്മക്ക് അതാണല്ലോ വലുത്, അവനെ കൊണ്ടുവരൻ്റെ കാര്യത്തിൽ ഇടപെടൂലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവനെ കൊണ്ടുപോയില്ല. അവനോട് ഞാൻ കാര്യം വിളിച്ച് പറഞ്ഞു ഇവനോട്. അങ്ങനെ പിന്നെ കുറച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ ദിവസം, രണ്ടാഴ്ച ഒരാഴ്ച ആയി ഒന്നര തോന്നുന്നു, വലിയ തിട്ടില്ല ആ സമയത്ത്. പിന്നെ വിളിച്ച് വാട്സപ്പിൽ എന്നോട് പറഞ്ഞു മോനെ കൊണ്ടുവരാണ്ടിട്ട് വായോന്ന് പറഞ്ഞ് ആദ്യം. അപ്പം ഞാൻ പറഞ്ഞു മോൻ വരാതെ മോനുണ്ട് എസ് പി.
ആര് പറഞ്ഞു?
അപ്പം ഞാൻ പറഞ്ഞു മോനുണ്ടെന്ന് പറഞ്ഞ്, മോനില്ലാതെ വരാൻ പറ്റൂലെന്ന് പറഞ്ഞ്. എന്നാൽ വായോ ജി. അപ്പം അപ്പം രണ്ടാമത്തെ പ്രാവശ്യം മോനിട്ട് പോയി, എൻ്റെ ചെറുതിനിട്ട്. അങ്ങനെ ഞാൻ ബസ് ഇറങ്ങിയിട്ട് പാസ്പോർട്ട് ഓഫീസിൻ്റെ അവിടെ ഇറങ്ങി ഓട്ടോറിക്ഷ ഓടിക്കാനില്ല, നടക്കാനുള്ള, എന്നാലും എനിക്ക് ആദ്യം അറിയാത്തതുകൊണ്ട് ഓട്ടോറിക്ഷ ഓടിച്ച് പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് അന്നേരം ഒന്നും പറഞ്ഞില്ല. അങ്ങനെ പിന്നെ മൂന്നാമത്തെ തവണ വിളിച്ച പറഞ്ഞ് മോനെ കൊണ്ടുവരേണ്ട കാര്യം നടക്കുകയാണ്, മോനെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞ്. മക്കളെ വഴിയിൽ ഇങ്ങനെ കൂടെ മക്കൾ നമ്മളെ വഴിയിൽ ഈ കൊണ്ടെടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു, കുട്ടി സ്കൂളിൽ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് നമ്മളെ കാര്യം തീരുമാനിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ ആ എനിക്ക് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനിത് കാര്യം തീരുമാനിക്കാനേ പോയി. പോയപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ എന്നോട് അന്നിച്ച് ചെങ്കോട്ടിൽ ഇറങ്ങി, ചെങ്കോട്ടിൽ നിന്ന് കോട്ടക്കലേക്ക് ബസ് ഇറങ്ങാൻ കയറാൻ പറഞ്ഞ്. ചെങ്കോട്ടിൽ ഇറങ്ങിയിട്ട് എടപ്പാളെന്ന് ചെങ്കോട്ടിക്ക് ഇറങ്ങാൻ പറഞ്ഞ്. ചെങ്കോട്ടിൽ ഇറങ്ങിയിട്ട് കോട്ടക്കലേക്ക് സ്റ്റാൻഡിൽ ബസ്സിൽ ഇറങ്ങി. ബസ് കയറിയിട്ട് എന്നോട് അവിടെ ഇറങ്ങിയിട്ട് എന്നോട് പറഞ്ഞ് പിന്നെ എൻ്റെ ഒരാൾ വിളിക്കട്ടോ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ ചങ്ങായി ഡ്രൈവർ ഈ ഓട്ടോറിക്ഷക്കാരന് ഒരു ഡ്രൈവർ വിളിച്ച്. അപ്പം ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ നിങ്ങളാണോ വിളിച്ചാൽ? നിങ്ങളാണ് ഞാനാ ഞാൻ എസ് പി പറഞ്ഞിട്ട് വന്ന ആളാന്ന് പറഞ്ഞ്, നിങ്ങൾ കയറിയെന്ന് പറഞ്ഞ്. അങ്ങനെ കയറി എൻ്റെ ഇങ്ങനെ ഓഫീസ് ഈ ഈ പാസ്പോർട്ട് ഓഫീസൊക്കെ ഇരിക്കണം ആ ഇടവഴിയിലാണ് നേരെ എന്നെ കൊണ്ടുപോയത്. എവിടേക്കാണ് എന്തായാലും ഒരു ടെറസ് ചെറുമാതിരി വീട്, അധികം വലിയ വീടൊന്നുമല്ല, ചെറിയ വീട്ടിൽ പോയപ്പോൾ ആരുമില്ല, ഇയാൾ ഒറ്റക്കുള്ളു മാത്രം അന്ന്. അപ്പോൾ നല്ല രീതിയിൽ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാ എനിക്ക് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞു. ആ ഭക്ഷണം ഞാൻ മേടിച്ച് വെച്ചേക്കെന്ന് പറഞ്ഞ്. അങ്ങനെ ചോറൊക്കെ രണ്ടാളിരുന്ന് തിന്ന് ഒക്കെ അതിന് ശേഷം പറഞ്ഞു ഇവിടെ റെസ്റ്റ് റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞു. പിന്നെ വേണ്ട ഇനി പോട്ടെ, നമ്മളെ കാര്യം സംസാരിക്കില്ല, സംസാരിക്ക വായോ ഇപ്പല്ലേ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ ബലം പ്രയോഗിച്ച് മുപ്പര് അങ്ങോട്ട് എൻ്റെ റൂമിലേക്കാക്കി. റൂമിലേക്കാക്കിയിട്ട് ഞങ്ങൾ കാര്യം മുപ്പരെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു സങ്കടം വന്നു. ഞാൻ പറഞ്ഞ് എനിക്ക് ഭയങ്കര കുറ്റബോധമുണ്ട് സാറേന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതൊന്നും കാര്യമില്ല, കാര്യമാക്കണ്ട, കുറ്റബോധം തോന്നിക്കണ്ട, എൻ്റെ എല്ലാത്തിനും എൻ്റെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നാൽ ഞാൻ പോട്ടെ ശരിയെന്ന് പറഞ്ഞ്. ഇനി അപ്പം വണ്ടി ഏൽപ്പിച്ചാൽ വേണ്ട, എനിക്ക് വണ്ടി ഏൽപ്പിക്കണ്ടെന്ന് പറഞ്ഞ് എന്നറിഞ്ഞ്. അല്ല കാറ് കാർ ഡ്രൈവർ വരും, എന്നെ കൊണ്ടാക്കി തരും ബസ് സ്റ്റോപ്പിലേക്ക്. ഞാൻ വേണ്ട വേണ്ട എനിക്കറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നടന്നപ്പോൾ ഇതേപോലെ ഒരു ഓട്ടോറിക്ഷ കിട്ടി. ഞാൻ വഴി കൈയാട്ടി നിർത്തിയപ്പോൾ എൻ്റെ കൂടെ കൊടുക്ക താത്താന്ന് വെച്ചപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് പൊന്നാനിക്കുള്ള പൊന്നാനി കിട്ടൂല, തിരൂർക്കുള്ള സ്റ്റാൻഡിലേക്ക് കയറ്റി തരാമെന്ന് പറഞ്ഞ്. ആ അവൻ എവിടെയായാലും വേണ്ടിയില്ല, തിരൂർ ബസ്സിൽ എനിക്ക് ബസ് സ്റ്റോപ്പിലാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിൽ കയറി ഇരുന്ന് ബസ് സ്റ്റോപ്പിൽ ഇരുത്തി അവ ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞാൻ ബസ് കിട്ടിയപ്പോൾ തന്നെ അങ്ങനെ വന്നപ്പോൾ കുറേ നേരത്തെ ഞാൻ ടെൻഷനായിട്ട് ഒറ്റക്കാർ ആരോടും പറയാനുമില്ല, ഞാൻ ഇവളോടും പറയില്ല. ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഈ ഇതിൻ്റെ എസ് ഡി എസ് പിൻ്റെ തന്നെ അറിഞ്ഞിരിക്കണം, ഇതും കൂടി അറിഞ്ഞാൽ നമ്മളെന്ത് വിചാരിക്കും. ഞാൻ അവളോടും മിണ്ടിയില്ല ഈ കഥ. പക്ഷേ ഇവനോട് ഞാൻ പറഞ്ഞെന്ന് തോന്നും ആരോട് കാര്യങ്ങളൊക്കെ. അപ്പൊക്കെ ഭയങ്കര സങ്കടമായി. ഞാൻ സി എസ് ഐനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അപ്പോൾ എസ് ഐ പറഞ്ഞു എന്താ പിന്നെ കേസ് കൊടുക്കും. ഞാൻ പറഞ്ഞു അതിൻ്റെ വൈത്തല പോയിട്ട് നമ്മളന്ന് പാവങ്ങളെ നമ്മളെ കാര്യങ്ങളൊന്നും അവരെടുക്കൂല, ഇവർ വലിയ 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 ആൾക്കാരാണ്, വെറുതെ അതിൻ്റെ ബാക്കിൽ എനിക്ക് പേടിയാണെന്ന് പറഞ്ഞ്. പിന്നെ അതിനെ അതിനെ പറ്റിയിട്ടൊന്നും ഉണ്ടിട്ടില്ല. പിന്നെ കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു ഇതൊന്നുകൊണ്ട് വരുമോയെന്ന് ചോദിച്ചാൽ അവൻ എന്ത് എസ് പി.
ആര് ചോദിച്ചു?
അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ എൻ്റെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് കോട്ടയമുള്ളതാണ്, അവന് പിന്നെ എയർപോർട്ടിൽ സ്വർണ്ണക്കട സ്വർണത്തിൻ്റെ സ്വർണം പിടിക്കണ ജോലാണ് അവനിക്ക്. ഞാൻ ചോദിച്ചു എന്ത് എവിടെയുള്ളതാണ് എന്താന്നൊക്കെ ചോദിച്ചാൽ പറഞ്ഞ് സ്വർണം പിടിക്കണ ജോലാണെന്ന് ഇയാളും പറഞ്ഞ് ഇവനും പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പോയപ്പോൾ എന്ത് സംഭവം എന്താണെന്ന് ഒന്നിനും വിളിച്ചിട്ട് വായോന്ന് അറിഞ്ഞ്. അപ്പം എൻ്റെ വിചാരം ഇയാളെ വൈഫും കുട്ടികളും ഒക്കെ എല്ലാ ഫാമിലിയൊക്കെ മൊത്തം ഉണ്ടാവും എന്നുള്ള ധാരണ ഞാൻ പോയി. അപ്പം മോനെ ഞാൻ സ്കൂളിൽ നിന്ന് വിളിക്കട്ടെ, വേണ്ട വേണ്ട വേഗം പോവാനൊക്കെ എന്ന് പറഞ്ഞു. ചക്ക സ്കൂളിൽ വരുമ്പോഴേക്ക് നീ വീട്ടിലെത്തുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയി നോക്കുമ്പോൾ ഇതേപോലെ ഇവിടെ ഇരിക്കുകയാണ്, ഇതേപോലത്തെ വലിയൊരു റൂമാണ്, രണ്ട് നിലയിൽ വലിയ വീട് വെച്ചാൽ വലിയ വീട്. അപ്പം ഞാൻ ചോദിച്ചു ഇവിടുത്തെ സ്ത്രീകളോ ഇവിടെ ഇവിടെ ആരും ഇല്ലല്ലോ, അത് അവർ ഗൾഫിലാണ്, ഇതൊരാൾ ഒരാളൊക്കെ ചാ ചാവി കൊടുത്തിരിക്കണം, ആ ചാവി നമുക്ക് തന്നിക്കാണ് നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചെന്ന് നോക്കുമ്പോൾ ടേബിളുമ്മ ഇതേപോലെ അകത്ത് ടേബിളുമ്മ ഈ കള്ളക്കുപ്പിയും അവരിങ്ങനെ നല്ല കുടിക്കണ്, കുടിച്ചിട്ട് കോഴി പൊരിച്ച അതും ഇതൊക്കെ ഉണ്ട്. അപ്പം എന്നോട് ചെ തിന്നോ തിന്നോ ഞാൻ എനിക്ക് ഒരു അപ്പം എന്നോട് ഒരു ലേശം കുടിച്ചോക്കെ നല്ല ഇതാവും ഉഷാറാവും, എൻ്റെ മുഖമൊക്കെ ഒരു ഇൻട്രസ്റ്റ് കൂടുമെന്ന് പറഞ്ഞു, അലർജി കൂടും, ഞമ്മക്കൊന്നും വേണ്ട ഞാൻ കുടിക്കൂല, ഞങ്ങളങ്ങനെ ഇപ്പോൾ മുസ്ലിങ്ങൾ കുടിക്കൂലെന്ന് പറഞ്ഞു. അതൊക്കെ വെറുതെ പറയും, എത്ര അങ്ങനെ വീറ് കുടിക്കണവരുണ്ട് പെണ്ണുങ്ങൾ, നല്ലതാണ്, ഇജ്ജ് തടിച്ച് നല്ല ഇത് വെക്കും അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ വേണ്ട സാറേ എന്നെ നിർബന്ധിക്കണ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ എന്നാ. അപ്പം ഈ ഈ സ്നേഹിതൻ പറഞ്ഞ് വേണ്ട ഇഷ്ടമില്ല അങ്ങ് ചെയ്ത് കൊടുക്കണ്ടെന്ന് പറഞ്ഞ്.
കുടിപ്പിക്കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ എന്നാ വായോന്ന് പറയുമ്പോൾ നമ്മളെ റൂമിൽ അപ്പം ഇവൻ ഇയാളിങ്ങനെ ഇരുന്ന് കുടിക്കണ ഇരുന്നിട്ട് അങ്ങനെ എൻ്റെ വിളിച്ച റൂമിൽ കൊണ്ടുപോയി. ആ ഈ വീട്ടിലത്തെ റൂമിൽ കൊണ്ടുപോയപ്പോൾ ഇതേപോലെ കിടന്നിട്ട് എൻ്റെ ഫുള്ള് ഡ്രസ്സൊക്കെ അഴിച്ച് ഓനെന്നെ അഴിച്ച്, ഞാൻ സമ്മതിക്കാതെ അഴിച്ച് അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇടല്ല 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 അവൻ കൊണ്ടൊന്ന് ശേഖരിച്ച് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെ ചെയ്യരുതിട്ടോ എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ ഒരുപാട് നേരം സമയം പിടിച്ച് എനിക്ക് വയ്യാണ്ടാക്കി. പിന്നെ വീണ്ടും ഇയാൾക്ക് ഞാൻ ഏറാക്കി കൊടുക്കല്ലേ, നിങ്ങളെന്ത് പണിയാണ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാനവിടെ കരഞ്ഞ് കാല് പിടിച്ചവൻ്റെ, ഇങ്ങനെ ചെയ്യരുത്, ശ്രീദാസിനെ കാല് പിടിച്ച് കരഞ്ഞ് ഞാൻ ചെയ്യരുതിട്ടാന്ന് പറഞ്ഞ്.
സുജിദാസിന്
അപ്പം ഇയാൾ ഞാൻ പറഞ്ഞ് ഏ ഇത് ഞാൻ ഇങ്ങനത്തെ എന്താണ് പണിക്ക് ഇത് പുറത്തറിയിക്ക വേണം, പുറലോകം അറിഞ്ഞാലാ സാറ് തരാം. അപ്പം എന്നോട് പറഞ്ഞ് ഇജ്ജ് പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിണറായി എനിക്കറിയാലോ എൻ്റെ അങ്കിളാന്ന്. ഞാൻ പറഞ്ഞു അങ്കിളാന്ന് നിങ്ങളെ എനിക്കറിയില്ല എന്ന് പറഞ്ഞ്. പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് മോളെ ജീവനോട് എനിക്ക് കുട്ടികളെ കിട്ടൂല. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എൻ്റെ കൈ കൊണ്ട് മരിക്കണ മരിച്ചോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അന്നേരം ഞാനിത് അറിയിക്കണം എന്ന് പറഞ്ഞ്. ഇത് എപ്പോഴെപ്പോഴും വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ എനിക്ക് വരാൻ പറ്റൂല എന്ന് പറഞ്ഞ്. ഞാനൊരു ഫാമിലിയായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞ്. ഒരു ഇത് മുമ്പ് നമ്മളെ തെറ്റ് പറ്റി, പിന്നെയും രണ്ടാമത് തെറ്റ് പറ്റി, പിന്നെയും ഞാൻ വരുന്നത് അഹമ്മദല്ലേ എന്ന് പറഞ്ഞ്. അപ്പം എൻ്റെ തന്നെ ഞാൻ അടിക്കാൻ ആളില്ലാന്ന് ഞാൻ അങ്ങോട്ട് എതിർത്ത് നല്ല സംസാരിച്ച് എല്ലാം പറഞ്ഞു കൊടുത്ത്. അപ്പം ഇയാൾക്ക് മറ്റേ തുണക്കാരനിക്ക് പേടിയായി. പറഞ്ഞ് വേണ്ട, ആ ഇജ്ജ് മറ്റേ പെണ്ണില്ലേ അവൾ വരുമല്ലോ, ഇനിയിപ്പോൾ അത് മതിയെന്ന് പറഞ്ഞ്. ഏത് പെണ്ണാന്ന് എനിക്കറിയില്ല, അവൾ പോയിക്കോട്ടെ, ഇനി മറ്റേ ആരോ വരുന്നുണ്ട് അവിടെ എൻ്റെ കൂടാതെ ഇനി ഇയാൾക്ക് ഞാൻ നിന്നെടുത്തില്ലല്ലോ. അപ്പോൾ ഈ ഇയാൾ പറഞ്ഞു ഇനി എസ് പി പറഞ്ഞ് എന്നാൽ അവൾ പോയിക്കോട്ടല്ലേ, മറ്റാൾ വിളി വരുമല്ലോ എന്ന് പറഞ്ഞ്. മറ്റാൾ വരുമല്ലോ, പിന്നെ അപ്പോൾ അത് മതിയതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ, ഡിമാൻഡാണെങ്കിൽ പിന്നെ ഇപ്പോൾ നമ്മൾ ബലമായിട്ട് പിടിച്ച് കാര്യമില്ല എന്ന് പറഞ്ഞ്. ആര് ഈ ചങ്ങായി ഈ സ്വർണ്ണക്കടത്ത് അയാൾക്ക് എയർപോർട്ടിൽ ജോലി എത്ര എന്ന് പറഞ്ഞ്, കസ്റ്റംസിൽ ജോലിയാന്ന് പറഞ്ഞ്.
കസ്റ്റംസ്
അങ്ങനെ ഞാൻ അപ്പോൾ ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ എനിക്ക് തന്ന്. ബസ്സിന് കൊടുക്കാല്ല ഡ്രൈവറിനെ വിളിക്കട്ടെ, കാറ് ആ ഡ്രൈവറെ വിളിച്ചാൽ വരുമോന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞിട്ട് കാറിലും ഇല്ല, ഡ്രൈവറിനെ വിളിക്കണ്ട, ഒന്നിനെ വിളിക്കണ്ട, വന്നത് എനിക്ക് മതിയായെന്ന് പറഞ്ഞ്. ഇഷ്ടം പോലെ പള്ള നിറയെ കിട്ടിയെന്ന് പറഞ്ഞ്. ഞാനങ്ങനെ കൊടഞ്ഞും കണ്ട് എപ്പോഴാണ്ട് എൻ്റെ പിടിച്ച് എൻ്റെ ചുരിദാറിൻ്റെ തെറി ഇങ്ങനെ പിടിച്ചിട്ട് ഇത് വാ പോവല്ലേന്ന് പറഞ്ഞു. പിന്നെ എന്തേ ഇജ്ജ് പുറത്ത് ഇത് അറിയിക്കരുത്, അറിയിച്ചാലേ എനിക്ക് പുറലോകമില്ല, എനക്കറിയാലോ എന്നെ പറ്റിയിട്ട്, ഞാൻ എസ് പി ആണ്, അത് മാത്രമല്ല ഞങ്ങളത് മനസ്സിലായാലും ഞാൻ സത്യം എൻ്റെ തലേ കൈ അപ്പം ഞാൻ തലേ കൈ സത്യട്ട് കൊടുത്ത് ഞാൻ പറയില്ല പുറത്തറിയിക്കൂലെന്നറിഞ്ഞ് അനക്ക് ആ നീതി മേടിച്ച എൻ്റെ കൂടെ എപ്പോഴും ഞാൻ ഉണ്ടാവുമെന്നറിഞ്ഞ്. ഇജ്ജ് അതേത് രാത്രിയിൽ വിളിച്ചാലും ആ സ്പോട്ടിൽ പൊന്നാനിത്തെ പോലീസുകാരെ ആര് ആണെങ്കിലും ഞാൻ എൻ്റെ കൂടെ അങ്ങോട്ട് വീട്ടിൽ കയക്കാന്ന് പറഞ്ഞ് ഒരു പേടിയും പേടിക്കണ്ട, ഇജ്ജ് തനിച്ച് ജീവിക്കുന്ന വെച്ചിട്ടൊരു പേടി ഉണ്ടാവില്ല എന്നറിഞ്ഞ് അതിൻ്റെ പുറത്ത് പറയാതെ ഇരിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു വിനോദ് ചെയ്ത് ഈ വീട് വീടിന് വേണ്ടിയിട്ടല്ലേ, എസ് പി പിന്നെ ഡി എസ് പി ചെയ്തിട്ടില്ല, പിടിയും വലിയും ആയപ്പോൾ അത് ഇല്ലാണ്ടായി. അത് വിനോദിനി ഈ ഈ വിനോദിൻ്റെ കേസ് ഇല്ലാതാക്കാൻ വേണ്ടി വന്നതാണ്, സി ഐ ആ സി ഐൻ്റെ കേസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ബെന്നി വന്നത്.
സി ഐയുടെ.
പക്ഷെ ഞാൻ സമ്മതിച്ചു കൊടുക്കണമില്ല. ഞാൻ പറഞ്ഞു ചെയ്തിട്ടാണല്ലോ, ഞാൻ ചെയ്യാനൊരാളങ്ങനെ പറയില്ല, ഇക്കെന്താ എന്നാൽ എല്ലാവരും ഇക്കണ്ട് പറഞ്ഞുകൂടെന്ന് വെച്ച് ഞാൻ അതൊക്കെ തെറ്റി പറ്റിപ്പോവില്ല സാറില്ല എന്ന് പറഞ്ഞ്. അതൊന്ന് ക്ഷമിക്കുക, ഈ പ്രാവശ്യം ക്ഷമിക്കുക, പാവാണോ ഇനി കരയണുണ്ട്, കാല് പിടിക്കണുണ്ട്, എനിക്ക് എന്താ വേണം സഹായിച്ചാൽ പൈസ വേണം, എനിക്ക് എന്താ വേണം, എനിക്കൊരു പൈസേൻ്റെ ആവശ്യമില്ല. അതൊക്കെ ഞാൻ ഇയാളോട് പറഞ്ഞു, എസ് പിന്നോട് പറഞ്ഞ്. അപ്പം ചിരിക്കണ് എസ് പി പറഞ്ഞ് അതൊക്കെ സാ വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ ഡി എസ് പി ബെന്നി. ഞാൻ പറഞ്ഞു ഇല്ലില്ല, അങ്ങനെ പിടിച്ച് വലിച്ചിട്ടുള്ളെന്നാ. ഇജ്ജ് സമ്മതിച്ചില്ലല്ലോ. ഞാൻ പറഞ്ഞു ഏ ഇല്ലയെന്ന് പറഞ്ഞ്. ആ നമ്മളീ രഹസ്യം ആരും അറിയൂല, നമ്മ രണ്ടാളല്ലാതെ മോ ഈ ഇവനും അറിയും, വേറൊരു മനുഷ്യനെ അറിയില്ല. അവനാ ഞാൻ ഇത്രയും ദൂരത്തുനിന്ന് വിളിച്ച് വരുത്തിയിട്ട് ഇജി സമ്മതിച്ചില്ലല്ലോ. കോട്ടയത്തുനിന്ന് ഞാൻ വിളിച്ച് വരുത്തിയതാണ് അവൻ്റെ ജോലിയിൽ നിന്ന്. പിന്നെ അവർ വിളിച്ചിട്ട് എടുക്കണമല്ലോ പിടിക്കണമല്ലോ ഒന്നുമില്ല. അങ്ങനെ ഇന്നൊരു പെണ്ണുങ്ങൾക്ക് എൻ്റെ മാതിരി അബദ്ധം പറ്റിയതായിരിക്കും ഒരിക്കലും. നമ്മൾ ഒരാണുങ്ങളില്ലാത്ത വീട് ആശ്രയം തേടുന്ന ഇവരെ അടുത്തേക്കാണ്. ഈ എസ് ഐമാർ സി ഐമാർ പിന്നെ ഈ ഇവരെ അടുത്തേക്കല്ലാണ്. അവർക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ ഇപ്പം ആരുണ്ടിട്ട് നമുക്ക് ആരുമില്ല ലോകത്ത്, പേടിയാവണ് ഇവരിങ്ങനൊക്കെ ചെയ്യുമ്പോൾ.
അതായത് നിങ്ങൾ പൊന്നാനി സി ഐക്ക് ഒരു പരാതി കൊടുക്കുന്നു, പൊന്നാനി സി ഐ വന്ന് നിങ്ങളോട് മോശമായി പെരുമാറുന്നു. അതന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഡി വൈ എസ് പി ബെന്നി വരുന്നു, ബെന്നി നിങ്ങളോട് മോശമായി പെരുമാറാൻ ശ്രമിക്കുന്നു. അത് എസ് പിക്ക് നിങ്ങൾ ആ പരാതിയായിട്ട് പോകുന്നു, എസ് പി സുജിത് ദാസ് അതിലും മോശമായിട്ട് പ്രതികരിക്കുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ പരാതി എടുക്കുന്ന ഉദ്യോഗസ്ഥനെ കൂടാതെ മുകളിലേക്ക് ഇങ്ങനെ കാഴ്ച വെക്കുകയാണോ ഈ പരാതിക്കാരൻ?
കാഴ്ച വെക്കണം വെച്ചിക്കണത് തന്നെ എൻ്റെ കാഴ്ച വെച്ച് തന്നെ അവർക്ക് രണ്ടാൾക്കും കൂടി കാഴ്ച വെച്ചിൻ്റെ. അത് ഞാൻ ചോദിച്ചു സാറിനോട്, സാറ് എൻ്റെ കാഴ്ച വെക്കാൻ വേണ്ടിയില്ല വേറെ ഉള്ളവരെ വിളിച്ചുവിടുന്നതാന്ന് വെച്ച്. അപ്പം അയാളൊന്നും മിണ്ടണില്ല, ചിരിച്ചിട്ട് ഇങ്ങനെ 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 ഇവിടെ പിടിച്ചിട്ട് ഇതൊക്കെ തമാശലടി എന്താണ്ടി. ഞാൻ പിന്നെ നല്ല എനിക്ക് ഈ പ്രാവശ്യം വന്ന് നിങ്ങൾ ഫുള്ള് വെള്ളത്തിലായ കാരണം എനിക്ക് നല്ല വേദനിച്ചെന്നറിഞ്ഞ്. ഓ അത്ര വല്ലാത്ത വേദന ഞാൻ സഹിച്ചെന്നറിഞ്ഞ്.
ഈ വിനോദ് വീട്ടിൽ വന്ന്, സി ഐ വിനോദ് വീട്ടിൽ വന്ന് ഇങ്ങനെ മോശമായി പെരുമാറിയതിന് ശേഷം നിങ്ങൾ ഡി വൈ എസ് പിനെ കാണാൻ പോകുന്നു, ഡി വൈ എസ് പിക്ക് പരാതി കൊടുക്കുന്നു, ഡി വൈ എസ് പി വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് പിന്നെന്താ ഉണ്ടായത് ശരിക്കും? ഒരുപാട് സമയം എന്തായി സംസാരിച്ചു പിന്നീട്?
സംസാരിച്ചിട്ട് തന്നെ എൻ്റെ വീട് കഥ കല്യാണം നാട്ടുകഥ ഈ കഥ. അപ്പം ഞാൻ ഞാൻ പറയണേ സാർ എന്തിനു വന്നാണ് എൻ്റെ വിനോദിൻ്റെ കേസൊന്നും ഇതാക്കി നമ്മൾ ശരിയാക്കി തരാൻ എനിക്ക് വിനോദ് വിനോദിൻ്റെ വീട് വീട് ഞാൻ ശരിയാക്കി തരാം. ഞാൻ ആ വീട് പറ്റൂല വിനോദ് സാർ, ഒരിക്കലും ഞാനൊരു പരിചയം കൂടി ഇല്ല. ഒരു പ്രാ ഒരു തവണ മാത്രം ഞാൻ പരാതിയിട്ട് വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ വിചാരിച്ചു നല്ല കാര്യത്തിനൊക്കെ ഒന്ന് വിചാരിച്ച് സാധാ ഡ്രസ്സിൽ വന്നത് ബൈക്കുമ്മൽ. അപ്പോഴാണ് ഇജ്ജ് അത് വിട, വീടിൻ്റെ കാര്യം ഞാൻ ശരിയാക്കി തരാം എനക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മൂപ്പർ ആ കാര്യം അട്ടിമറിച്ചങ്ങാണ്ട് നമ്മളെ ഞങ്ങളെ ഫാമിലി കഥവിലേക്ക് വന്ന് എനിക്ക് എത്ര കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഭർത്താവിന് എന്ത് ജോലി, കുഴപ്പമില്ലല്ലോ. ഞാനില്ല. അപ്പം എനിക്ക് ഇവിടുന്ന് മാറിക്കൂടെ, എനിക്ക് വേറെ ഞാൻ വേറെ ക്വാർട്ടേഴ്സ് എടുത്തായിരുന്നു, വേറെ ക്വാർട്ടേഴ്സിലേക്ക് മാറിക്കൂടെ, ഇവിടെ പോകാൻ തയ്യാറുണ്ടെന്ന് വെച്ചു ക്വാർട്ടേഴ്സ് ആ അവിടുന്ന് മാറാൻ.
അവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ
അപ്പോൾ ഇതെന്താ റോഡ് സൈഡായ കാരണം ഇങ്ങോട്ട് വരാനും പോകാനും കഴിയണില്ല ആൾക്ക്. ആർക്ക് ബെന്നിക്കും ഒരു പേടിയാവുന്നുണ്ട് വരുന്നത് ഈ റോഡ് സൈഡായ കാരണം. അപ്പം എനിക്ക് ഇവിടുന്ന് മാറിക്കൂടെന്ന്
എന്നിട്ട് ഈ സംസാരിച്ച് കഴിഞ്ഞിട്ട് എന്താ ചെയ്തത്?
സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഇത്രയും സംസാരിച്ചാലും ഒരു ജ്യൂസ് മുന്തിരി ജ്യൂസ് മേടിച്ചു വന്നപ്പോൾ അടുത്ത് തന്നെ രണ്ട് മൂന്ന് വീടപ്പുറമാണ് കട. ആ കടയിൽ പോയി കുട്ടി ജ്യൂസ് മേടിച്ച് വരുമ്പോഴേക്ക് ഇവന് എൻ്റെ കയ്യിൽ പിടിച്ച
അന്ന് നിങ്ങളെ എതിർത്തില്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ ചൂഷണം ചെയ്യും.
ചെയ്യും ചെയ്യും ഉറപ്പാണ്. മോൻ വരാനാണ്ട് മോനപ്പോഴേക്ക് എത്തിയല്ലോ ജ്യൂസ് ഇട്ട് ചെറുത് മോൻ എൻ്റെ മോനപ്പോഴേക്ക് എത്തി. മോനെ പേടിയുണ്ട്. മോനെ മോൻ പോയപ്പോൾ അതുവരെ എൻ്റെ കൂടെ ഒന്നും പെരുമാറിയിട്ട് നല്ല ഇതിൽ തന്നെ സംസാരിച്ചതൊക്കെ. മോനണ്ട് പോയപ്പോഴാണ് മൂപ്പരെ സ്വഭാവം കൊണ്ട് മാറിയത്.
അപ്പോഴാണ് എന്നെ പിടിച്ച് വലിച്ചിട്ട് നമ്മളിരുന്നില്ലേ അവിടെ കൊണ്ടു ഇരുത്തിയത് എൻ്റെ അടുത്ത്.
അപ്പോൾ നിങ്ങൾ വീട്ടിൻ്റെ പ്രശ്നം പറഞ്ഞ് സി ഐക്ക് കൊടുത്ത ആ പരാതി ഇപ്പം എന്തായി?
അതും ഒന്നായില്ല, ആ എസ് പി കൊടുത്തത് ഒന്നായി,
എന്നിട്ട് അതിനുശേഷം വിനോദ് മോശമായി പെരുമാറി എന്ന് പറഞ്ഞിട്ട് ബെന്നിക്ക് നിങ്ങൾ പരാതി കൊടുത്തു. അതിൻ്റെ അതിൻ്റെ നടപടി എന്തായി?
അതൊന്നായില്ല. എനിക്ക്
അതിലെന്താ സംഭവിച്ചത്? എന്താ പിന്നീട്
സംഭവിച്ച ഒന്നുമില്ല. ആ കേസ് അവർ തള്ളിക്കളഞ്ഞ് എല്ലാവരും കൂടി മൊഴിയെടുക്കാൻ വന്ന് രണ്ടാൾക്കാർ കാറിൽ മൊഴിയെടുത്ത് പോയി.
മൊഴിയെടുക്കാൻ വന്നില്ലേ?
പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളെ കേസ് മൊഴി കൊടുത്ത് കേസ് തള്ളിപ്പോയെന്നറിഞ്ഞു.
മൊഴി കൊടുത്തില്ലേ?
ഞാൻ ചോദിച്ചപ്പം കേസ് തള്ളിപ്പോയെന്നറിഞ്ഞ്.
പിന്നെ എസ് പി കൊടുത്ത പരാതി
അതും പിന്നെ അതിനെ പറ്റിയിട്ട് നമ്മൾ പിന്നെ വിളിക്കാണ്ടായപ്പോൾ ഞാൻ അതിനെപ്പറ്റി ശ്രദ്ധിക്കലുമില്ല, പിന്നെ പോക്കൂല്ല, പിന്നെ ഒന്നും ഇല്ലാണ്ടായി. പിന്നെ താനൂരത്തെ പ്രശ്നം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം വിളിച്ച്
താനൂർ കസ്റ്റഡി മരണം കഴിഞ്ഞപ്പോൾ എസ് പി
എസ് പി ഇജ്ജറിഞ്ഞ കൃഷ്ണലാൽ എൻ്റെ കുടുക്കിയത്? ഞാൻ എനിക്കൊന്നും അറിയണ്ടില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞ്. കൃഷ്ണലാലിനെ അറിയില്ല, ആരെയും അറിയില്ല എന്ന് പറഞ്ഞ്. അവനെന്തായാലും ഞാൻ അവനിക്ക് നല്ല പണി ഞാൻ കൊടു കൊടുത്ത് കൊടുത്തിട്ടേ ഇരിക്കുള്ളൂ. ഓനെ ഞാൻ ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ കയറ്റൂല ജോലിയിൽ. ഓന് തെരവിൽ ഞാൻ തെണ്ടിക്കോന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ അതൊക്കെ നിങ്ങളെ വ്യക്തമായ കാര്യങ്ങൾ അതിലൊന്നും എൻ്റെ വലിച്ചു വിട്ടണ്ടെന്ന് പറഞ്ഞ്. ഞാനൊരു പാവപ്പെട്ടൊരു സ്ത്രീയാന്ന് പറഞ്ഞ്. എനിക്ക് നിങ്ങളേന്നും നീതി കിട്ടിയില്ല, ഡി എസ് പിന്നും നീതി കിട്ടിയില്ല, സി ഐൻ്റെ ഒന്നും കിട്ടിയില്ല, നിങ്ങളാരും ഒന്നും എനിക്കൊന്നും കിട്ടിയില്ല, എല്ലാവരും എന്നെ ഉപദ്രവിച്ച എന്നുള്ളതെന്ന് പറഞ്ഞ്. പിന്നെ എൻ്റെ കുടുംബക്കാരൊക്കെ എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വളരെ മോശമായിട്ട് കാണുമെന്നുള്ള പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്ത പറഞ്ഞ് എന്നാലൊന്നും ഉണ്ടില്ല, എന്നാൽ ശരി ആയിക്കോട്ടെ, എനിക്കിത് കേൾക്കാം, എനിക്കിത് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ കട പിന്നെ ഇന്ന് വരെ ആ ചങ്ങായിക്ക് വിളിച്ചിട്ടില്ല. ഇതുവരെയായിട്ട് എനിക്ക് വിളിയാവട്ടെ ഒന്നുമില്ല, ഞാൻ അങ്ങോട്ടും വിളിക്കലില്ല. പിന്നെ പിന്നെ അൻവർ സാറിൻ്റെ ഇത് വന്നപ്പോഴാണ്, ചാനൽ വന്നപ്പോഴാണ് ഞാൻ ഇത് പൊന്തിക്കാനായത്. അല്ല എനിക്ക് നീതി കിട്ടണം, എല്ലാവരും ഇത് പൊന്തിക്കണല്ല. ഇത്രയും നമ്മളെ ഉപദ്രവിച്ചിട്ട് ഒരു നീതി കിട്ടാൻ എന്ത് നമ്മൾ നിന്നിട്ട് നമ്മളാകെ തേടി നിന്ന പോലീസുകാരെ നമുക്കൊരു പേടിക്ക് അവരിങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പം ഞമ്മ എന്തിന് ഒന്നുമില്ലാത്ത പോലെ ആക്കിൻ്റെ വിട്ട് നമ്മ കറിയിടുന്ന കരിയേപ്പിൻ്റെ പോലെ വലിച്ചിട്ടിൻ്റെ അവർ.
യഥാർത്ഥത്തിൽ ഈ അവർ വിളിക്കുന്നിടത്ത് പോകാനും ഒക്കെ കാരണം എന്തെങ്കിലും ഈ വീടിൻ്റെ പ്രശ്നം ഇവർ പരിഹരിച്ച് ഗതികേട് കൊണ്ടാണ്.
ആ എനിക്ക് കിട്ടും, തീരുമാനിച്ച് തരും. ഗതികേട് കൊണ്ട് കണ്ടില്ലേ സാറ്, കണ്ടില്ലേ എൻ്റെ വീടിൻ്റെ ഒരു അവസ്ഥ.
ഈ ഫോണിൽ അവർ വിളിച്ചതോ മെസ്സേജ് അയച്ചതോ എന്തെങ്കിലും തെളിവ്?
അതൊക്കെ നമ്മൾ പോയാൽ എസ് പി എൻ്റെ ഫോൺ എടുക്കും. ഫോൺ എടുത്തിട്ട് കുറേ ഒക്കെ ഡിലീറ്റ് ചെയ്ത് എല്ലാ ആപ്പുകളും അതും ഇതൊക്കെ മാറ്റി. നമുക്കറിയില്ലല്ലോ, എനിക്ക് ഇതിനെപ്പറ്റി അത്ര ഒന്നും അറിയില്ല. അതുപോലെ തന്നെ പിന്നെ ഡി എസ് പി വന്നിട്ട് നോക്കട്ടെ എൻ്റെ ഫോണ്, എന്നിട്ട് ഡി എസ് പി എൻ്റെ മാച്ച് കളഞ്ഞ്. നമുക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല.
വിളിക്കുന്നതൊക്കെ എങ്ങനെയാണ്? വാട്സപ്പിലാണോ?
വാട്സപ്പിൽ ആ ഞാൻ നോർമൽ കോൾ വിളിച്ചു രണ്ട് പ്രാവശ്യം. അപ്പം എന്നോട് തന്നെ അത് കട്ടാക്കിയിട്ട് ഓന് തിരിച്ച് വാട്സപ്പ് വാട്സപ്പിൽ കോൾ വന്നിട്ട് പറഞ്ഞു, നോർമൽ കോൾ വിളിക്കരുത് കേട്ടോ, നമ്മൾ ചെക്ക് ചെയ്യൂട്ടാന്ന് പറഞ്ഞ്. അത് അത് ഒരിക്കലും വിളിക്കരുത്, ഇത് എൻ്റെ പേഴ്സണൽ നമ്പർ, എനിക്ക് രണ്ട് മൂന്ന് നമ്പർ ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് എസ് പിക്ക്. അതുപോലെ ബെന്നു അതന്നെ. എന്നാലും എൻ്റെ മനസ്സിൽ പഠിച്ച നമുക്ക് ആരോട് പറയാനും എനിക്ക് തുറന്ന് പറയാനും കഴിയണില്ല. ഇത് പറഞ്ഞാലാങ്കിലോ നമ്മളെ വേറെയുള്ള കണ്ണി അവർ ജനങ്ങൾ കാണും. പിന്നെ ഞാൻ ആരോട് പറയാനുള്ള മനസ്സിലൊരു എന്തോ ഒരു ടെൻഷൻ ഞാൻ അനുഭവിച്ച് അതിലിടയ്ക്ക് എനിക്ക് സത്യം മാനസികമായിട്ടായിട്ട് ഉറക്കില്ല രാത്രിയിൽ, നെഞ്ഞിടിപ്പ്, ബേജാറ്, പേടി, അങ്ങനെ മാനസികത്തിൻ്റെ ഡോക്ടറെ കാണിച്ച് ഞാൻ എന്തൊക്കെ അനുഭവിച്ചെന്നറിയോ? ഒരുപാട് അനുഭവിച്ച്. എൻ്റെ പഠിച്ചവനോടും എനിക്കും അറിയുള്ളൂ എൻ്റെ അനുഭവം, വേറെ ആരോടും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ആൾക്ക് തെറ്റ് പറ്റി, അത് ഞാൻ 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 തന്നെ എൻ്റെ മനസ്സുകൊണ്ട് പറയുന്നത് എൻ്റെ ആൾക്കാണ് തെറ്റ് പറ്റിപ്പോയത്. പിന്നെ നമ്മളെ വീട് കിട്ടല്ലേ വെച്ചിട്ട് നമ്മളെന്തിനും അതുകൊണ്ടാണ് തയ്യാറായി നിന്നത്, അവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട്.
ഗതികേട്.
ഗതികേടുകൊണ്ട് ഇനി ഇതേ ഗതികേട് ഒരു പെണ്ണുങ്ങൾക്കും വരരുത് സാറേ. നമ്മൾ ഞാൻ പെട്ട പോലെ ഒരു പെണ്ണുങ്ങളും പെടരുത് ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ. ഇതിപ്പോൾ നമ്മളോടായത് അതുപോലെ എത്ര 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 സ്ത്രീകളെ കണ്ട് ചിലപ്പോൾ അവർ പേടിച്ചിട്ട് മിണ്ടായിട്ടാവും. ഇതേപോലെ എൻ്റെ ഭീഷണിപ്പെടുത്തിയില്ലേ, അങ്കിളിനെ അങ്കിളുണ്ട് എനിക്ക്, അങ്കിളിനെ അറിയില്ലല്ലോ, ഞാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞ്. ഞാൻ ഏത് അങ്കിളെ എനിക്കൊന്നും അറിയില്ല, അങ്കിളേന്ന് പറയുന്നത് പിണറായിനാ ഞാൻ പറയുന്ന മന്ത്രിനാ. അവരൊക്കെ വിചാരിച്ചാൽ എൻ്റെ വീട് ഈ ഒരു നിമിഷം മതി കത്തിച്ച് ചവറാക്കാൻ എൻ്റെ എൻ്റെ മക്കളെ. അപ്പം അത് കാരണം ഇതൊന്നും പറയരുത് ആരോടും. നമ്മൾ കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല, നമ്മൾ ചെയ്തിട്ടില്ല. മറ്റുള്ളവരെ പറഞ്ഞ് എൻ്റെ പേരേ അവിടെ വലിച്ചിടരുത്. ഞാൻ പറഞ്ഞില്ല എന്നും പറഞ്ഞ്. എനിക്ക് പേടിയായപ്പോൾ ഞാനില്ലാന്ന് പറഞ്ഞ്. എന്നാൽ ഇജ്ജ് തലേ കൈ തലേ തൊട്ട് സത്യം ചെയ്യാൻ പറഞ്ഞ്. ഞാൻ ചെയ്ത് കൊടുത്ത്. എനിക്ക് പേടിയായപ്പോൾ
ഇപ്പം ഇങ്ങനെ പറയാനുള്ള ഒരു ധൈര്യം കിട്ടിയ എന്തുകൊണ്ടാ?
ധൈര്യം കിട്ടിയത് അൻവർ സാറ് ഇങ്ങനെ ഇപ്പോൾ ചാനലിൽ വന്ന് പിന്നെ എല്ലാവരും ഇവരെ പറ്റി കുറ്റങ്ങൾ പറഞ്ഞല്ലോ, പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ വരൽ തുടങ്ങിയല്ലോ. അപ്പം എനിക്കും തോന്നി വരണം എന്നുള്ളത് ഇതിലേക്ക് ഈ ചാനലിലേക്ക് ഞാനും ഒന്ന് പറയട്ടെ.
ഇനിയിപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം എന്താ?
ഇനി ഞാൻ ഈ ഈ ഈ കേസ് ഉറച്ച് നിൽക്കും. ഞാൻ എവിടേക്കും ഞാൻ പോകാൻ തയ്യാറാണ് നീതി കിട്ടാൻ.
നീതി കിട്ടിയോ?
ആ ഞാനിതിൽ ഉറച്ച് നിൽക്കും. ഇനി എന്ത് പറഞ്ഞിട്ടും മരിക്കങ്ങ മരിക്കട്ടെ, അവൻ്റെ കൈ കൊണ്ടാണെങ്കിലും മരിക്കണ വിദ്യ വിചാരിക്കും. പിന്നെ തടക്കാൻ പറ്റില്ലല്ലോ എനിക്ക്, ഞാനൊരു സ്ത്രീയായി പോയില്ല.
ഗതികേട് കൊണ്ടാണ് ഇവർ ഒരു പരാതി കൊടുക്കാൻ പോയത്. അത് C I D Y S പിക്ക് കൈമാറുന്നു, D Y S P S പിക്ക് കൈമാറുന്നു, കൂടെ പരാതിക്കാരിയായ ഈ സ്ത്രീയെയും. വിജിത്ത് ഊർക്കടവിനൊപ്പം മലപ്പുറത്ത്.